തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളമെമ്പാടും UDF തരംഗം അലയടിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു നഗരസഭാ ഫലം പുറത്തുവരുന്നത് കോട്ടയം ജില്ലയിൽ നിന്നാണ്. കെ.എം. മാണിയുടെ കാലത്ത് പാലാക്കാരുടെ ചങ്കെന്ന് വിശേഷിപ്പിച്ചിരുന്ന കേരള കോൺഗ്രസ് എമ്മിന് ഏക കച്ചിത്തുരുമ്പും നഷ്ടമായി. പാലാ നഗരസഭ കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി മാണി ഗ്രൂപ്പിന്റെ ചെയർമാൻ നിയന്ത്രിച്ചിരുന്ന ഒരു നഗരസഭയാണ്. കഴിഞ്ഞ 40 വർഷത്തിനിടയിൽ കേവലം ഒരു വർഷം മാത്രമാണ് CPMന്റെ ഒരു ജനപ്രതിനിധി ഉണ്ടായത്. മറ്റ് 39 വർഷങ്ങളിലും കേരള കോൺഗ്രസിന്റെ ചെയർമാൻമാരായിരുന്നു പാലാ നഗരസഭയുടെ ഭരണം നിയന്ത്രിച്ചത്. പാലാ നഗരസഭ ഇനി ബിനു പുളിക്കക്കണ്ടത്തിന്റെ നേതൃത്വത്തിലുള്ള സ്വതന്ത്ര കൂട്ടായ്മയുടെ പിന്തുണയിൽ UDF ഭരിക്കും. ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം അധികാരം നഷ്ടമായി എന്നതിനപ്പുറം അദ്ദേഹത്തിന്റെ സ്വന്തം വാർഡിൽ പോലും രണ്ടില ചിഹ്നത്തിൽ മത്സരിച്ച അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥാനാർത്ഥിയെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി മലർത്തിയടിച്ചു എന്നതാണ് വസ്തുത. ലോക്സഭാ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും തോറ്റ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് പാലാ നഗരസഭയായിരുന്നു ഏക ആശ്രയം. അവിടെയും ഭരണം നഷ്ടപ്പെടുന്നതോടെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട അവസ്ഥയിലായി മാണി വിഭാഗം. പാലാ നഗരസഭയുടെ ആകെയുള്ള 26 വാർഡുകളിൽ സ്വതന്ത്രർ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണയോടുകൂടി UDF 14 സീറ്റുകൾ നേടിയപ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നേതൃത്വം നൽകുന്ന ഇടതുമുന്നണിക്ക് കേവലം 12 സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചു കയറുവാൻ കഴിഞ്ഞത്. സ്വന്തം വാർഡിൽ തോറ്റു എന്നതിനുപരി ജോസ് കെ മാണിക്ക് പാലാ നഗരസഭയിൽ മറ്റൊരു വ്യക്തിപരമായ തിരിച്ചടി കൂടി ഏറ്റിട്ടുണ്ട് എന്ന വസ്തുതയും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. അത് പാലാ നഗരസഭയിലെ സ്വതന്ത്ര മുന്നണിയായി മത്സരിച്ച 3 സ്ഥാനാർത്ഥികളുടെ വിജയമാണ്. പാലാ നഗരസഭയിൽ 2020-25 കാലഘട്ടത്തിലാണ് ആദ്യമായി ഇടതുമുന്നണിയോട് കൂടിച്ചേർന്ന് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് അധികാരം നേടുന്നത്. അന്ന് 5 വർഷത്തിനിടയിൽ ഒരു വർഷം ചെയർമാൻ പദവി CPMന് അവർ വാഗ്ദാനം ചെയ്തിരുന്നു. സ്വാഭാവികമായും ആ ടേമായപ്പോൾ CPM മുന്നോട്ട് വെച്ചത് അവരുടെ ചിഹ്നത്തിൽ വിജയിച്ച അവരുടെ പാർലമെന്ററി പാർട്ടി ലീഡറായ ഏക സ്ഥാനാർത്ഥി ബിനു പുളിക്കക്കണ്ടത്തെയായിരുന്നു. എന്നാൽ ബിനു പുളിക്കക്കണ്ടത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന ജോസ് കെ മാണിയുടെ പിടിവാശിക്ക് മുന്നിൽ CPM മുട്ടുമടക്കുകയും പിന്നീട് സ്വതന്ത്രയായി CPMനോടൊപ്പം നിന്ന് വിജയിച്ച ജോസിൻ ബിനോയെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ അവിടം കൊണ്ടും ബിനുവിനോടുള്ള വ്യക്തിപരമായ പക ജോസ് കെ മാണി അവസാനിപ്പിച്ചില്ല. ബിനുവിനെ ആത്യന്തികമായി CPMൽ നിന്ന് പുകച്ച് പുറത്തു ചാടിക്കുവാനും ജോസ് കെ മാണിക്ക് സാധിച്ചു. അതോടുകൂടിയാണ് അഭിമാന പോരാട്ടം എന്ന നിലയിൽ ബിനു പുളിക്കക്കണ്ടം തന്റെ സഹോദരനെയും മകളെയും കൂട്ടുപിടിച്ച് പാലാ നഗരസഭയിലെ 13, 14, 15 വാർഡുകളിൽ സ്വതന്ത്ര മുന്നണി രൂപീകരിച്ച് മത്സരത്തിൽ ഇറങ്ങിയത്. എന്ത് സംഭവിച്ചാലും ഇവരെ പരാജയപ്പെടുത്തും എന്ന പിടിവാശിയോടുകൂടി മുന്നേറിയ LDFനും ജോസ് കെ മാണിക്കും കനത്ത തിരിച്ചടിയായത് ഈ വാർഡുകളിൽ UDF ഈ സ്വതന്ത്ര കൂട്ടായ്മയ്ക്ക് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചതാണ്.
അതോടുകൂടി ഈ സ്വതന്ത്ര കൂട്ടായ്മയിലെ 3 സ്ഥാനാർത്ഥികളും വളരെ ആധികാരികമായ ഭൂരിപക്ഷത്തോടുകൂടി ഈ 3 വാർഡുകളിൽ നിന്ന് വിജയിച്ചു കയറുകയായിരുന്നു. ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ മര്യാദകൾ മറന്നുകൊണ്ട് സ്വന്തം മുന്നണിയിൽ ഒരു നേതാവിനെ അദ്ദേഹം ഇല്ലാതാക്കുവാൻ ശ്രമിച്ചതിന് കിട്ടിയ കനത്ത വ്യക്തിപരമായ തിരിച്ചടി കൂടിയാണ് ഈ സ്വതന്ത്ര കൂട്ടായ്മയുടെ വിജയം എന്ന വസ്തുതയും നാം ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ ജോസ് കെ മാണിയുടെ ചില അടുത്ത വ്യക്തികൾക്കും പാലാ നഗരസഭയിൽ കനത്ത പരാജയം സംഭവിച്ചിട്ടുണ്ട്. പാലാ നഗരസഭയിലെ 8-ാം വാർഡിൽ ജോസ് കെ മാണിയുടെ രണ്ടില ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയായി അവതരിച്ചത് അവിടെയുള്ള ഒരു പ്രമുഖ വ്യവസായിയുടെ സ്പോൺസർഷിപ്പിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. എന്നാൽ സാധാരണക്കാരിൽ സാധാരണക്കാരുടെ പ്രതിനിധിയായി കൈപ്പത്തി ചിഹ്നത്തിൽ അവിടെ നിന്ന് മത്സരിച്ചത് 24-കാരിയായ ഒരു ഓഫ് റോഡ് ഡ്രൈവിംഗ് ചാമ്പ്യനും അധ്യാപികയും കൂടിയായ റിയ ചീരാൻകുഴിയാണ്. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നപ്പോൾ ജോസ് കെ മാണിയുടെ സ്പോൺസർ കൂടിയായ പ്രമുഖ വ്യവസായിയുടെ പിന്തുണയോടുകൂടി മത്സരിച്ച രണ്ടിലയിലെ സ്ഥാനാർത്ഥി 98 വോട്ടുകൾക്കാണ് ഈ നഗരസഭയിൽ റിയ ചീരാങ്കുഴി എന്ന കോൺഗ്രസിന്റെ പുതുമുഖ സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടത് എന്നതാണ് പ്രത്യേകത. 23-ാം വാർഡിൽ KDPയുടെ പ്രതിനിധിയായി മത്സരിച്ച മാണി സി കാപ്പന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചു. ജോസഫ് ഗ്രൂപ്പിന് 3 സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ കഴിഞ്ഞു. അവരുടെ 2 സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുകയും ഒരു സിറ്റിംഗ് സീറ്റിൽ പരാജയപ്പെട്ടപ്പോൾ മാണി ഗ്രൂപ്പിൽ നിന്നും മറ്റൊരു സീറ്റ് പിടിച്ചെടുക്കുവാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. കോൺഗ്രസിനാണ് പാലാ നഗരസഭയിൽ വലിയ വിജയം ഉണ്ടായിട്ടുള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പതിറ്റാണ്ടുകളായി കേരള കോൺഗ്രസ് ഭരിച്ചിരുന്ന പാലാ നഗരസഭയാണ് മാണി വിഭാഗത്തിന് നഷ്ടപ്പെടുന്നത്. ഇടതുമുന്നണിയിൽ ചേർന്ന ശേഷമുള്ള ഏറ്റവും ഒടുവിലത്തെ ദയനീയ പരാജയം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാണി ഗ്രൂപ്പ് ഉൾപ്പെടുന്ന LDFന് 12 സീറ്റും UDFന് 10 സീറ്റുമാണ് ലഭിച്ചിരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് സഹായത്തോടുകൂടി ജയിച്ചു കയറിയ ബിനു പുളിക്കക്കണ്ടത്തിന്റെ സ്വതന്ത്ര കൂട്ടായ്മയുടെ പിന്തുണ കോൺഗ്രസിന് ഉറപ്പാണ്. ബിനുവിന്റെ അനുഗ്രഹാശത്തിൽ ജയിച്ച കോൺഗ്രസ് വിമത മായ രാഹുലും കോൺഗ്രസിനെ പിന്തുണയ്ക്കും. ഇതോടെ UDFന് 14 സീറ്റാകും. 19-ാം വാർഡിൽ മാണി ഗ്രൂപ്പിന്റെ സ്വന്തം സ്ഥാനാർത്ഥിക്ക്, രണ്ടില ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് കേവലം 6 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന പാലാ നഗരസഭയിലെ 18-ാം വാർഡിൽ UDFന്റെയും LDFന്റെയും സ്ഥാനാർത്ഥികൾക്ക് ഒരേ വോട്ടുകളാണ് ലഭിച്ചത്. എന്നാൽ നറുക്കെടുപ്പിനൊടുവിൽ അവിടെ UDF സ്ഥാനാർത്ഥി വിജയിച്ച് കയറുകയായിരുന്നു. സ്വതന്ത്ര കൂട്ടായ്മയിലെ ദിയ ബിനു പുളിക്കക്കണ്ടം നഗരസഭാ അധ്യക്ഷ പദവിയിൽ എത്തുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ അതൊരു പുതുചരിത്രമായിരിക്കും. കാരണം 21 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി പാലാ നഗരസഭയുടെ അധ്യക്ഷ പദവിയിലേക്ക് എത്തുമ്പോൾ ഇത് ബിനു പുളിക്കക്കണ്ടത്തിന് ഒരു മധുര പ്രതികാരവും ജോസ് കെ മാണിക്ക് ഏറ്റവും കനത്ത വ്യക്തിപരമായ രാഷ്ട്രീയ തിരിച്ചടിയുമാണ്.
പാലാ നഗരസഭയിലെ 26 വാർഡുകളിൽ ജയിച്ചവർ ആരൊക്കെയാണെന്ന് നോക്കാം. Ward 1 Betty Shaju Thuruthel, LDF. Ward 2 Shaju Thuruthan, LDF. Ward 3 Josin Bino, LDF. Ward 4 Sonia Chittettu, UDF. Ward 5 George Kutty Cheruvallil, LDF. Ward 6 Sebastian J Panakkal, UDF. Ward 7 Jiji Baiju, LDF. Ward 8 Riya Cheerankuzhi, UDF. Ward 9 Siji Tony Thottathil, UDF. Ward 10 Biju Varikkani, UDF. Ward 11 Ruby Anto Padinjarakkara, LDF. Ward 12 Tony Thaiparambil, UDF. Ward 13 Biju Pulikkandam. Ward 14 advocate Binu Pulikkandam. Ward 15 Diya Binu Pulikkandam. Ward 16 Tomil Vattamala, LDF. Ward 17 Sanil Raghavan, LDF. Ward 18 Lissikutty Mathew Kandathiparambil Titos, UDF. Ward 19 Maya Rahul. Ward 20 Biji Jojo Kudakkachira, LDF. Ward 21 Leena Sunny Purayidam, LDF. Ward 22 Rajitha Prakash, UDF. Ward 23 Princy Sunny, UDF. Ward 24 Biju Mathews, UDF. Ward 25 Biju Palupadavil, LDF. Ward 26 Roy Francis, LDF. പാലായിലെ ഈ രാഷ്ട്രീയ മാറ്റം ജോസ് കെ മാണിയുടെ രാഷ്ട്രീയത്തിന്റെ സമ്പൂർണ്ണ പതനമാണ്. കാരണം 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി തന്നെ മത്സരിക്കാൻ ഇറങ്ങിയിട്ടും UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച മാണി സി കാപ്പൻ 15,000-ത്തിലധികം വോട്ടുകൾക്കാണ് വിജയിച്ചു കയറിയത്. സംസ്ഥാനത്തെമ്പാടും ഇടത് തരംഗം ആഞ്ഞു വീശിയപ്പോഴാണ് ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസിനും 2021-ലെ തിരഞ്ഞെടുപ്പിൽ പാലായിൽ അടിതെറ്റി വീഴുവാനുള്ള സാഹചര്യം ഉണ്ടായത്. പിന്നീട് വലിയ അവകാശവാദങ്ങളുമായിട്ടാണ് 2024-ലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അവർ മത്സരത്തിനിറങ്ങിയത്. എന്നാൽ അവിടെയും അവർ ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. UDFിനു വേണ്ടി ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി മത്സരത്തിനിറങ്ങിയ ഫ്രാൻസിസ് ജോർജിനോട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി രണ്ടില ചിഹ്നത്തിൽ മത്സരത്തിനിറങ്ങിയ സിറ്റിംഗ് MP Thomas Chazhikadan ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. ഏറ്റവും ഒടുവിലായി തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പാലാ നഗരസഭ ഉൾപ്പെടെയുള്ള കോട്ടകൾ ജോസ് കെ മാണിയെയും മാണി ഗ്രൂപ്പിനെയും കൈവിടുമ്പോൾ ഇവിടെ ഒരു ഹാട്രിക് പരാജയമാണ് ജോസ് കെ മാണിക്കും മാണി ഗ്രൂപ്പിനും പാലായിൽ ഉണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ പാലായുടെ മണ്ണിൽ LDFിനൊപ്പം നിലയുറപ്പിച്ചാൽ തിരിച്ചുവരവിന് സാധ്യതയില്ലാത്ത വിധം ജോസ് കെ മാണിയുടെ രാഷ്ട്രീയവും മാണി ഗ്രൂപ്പിന്റെ രണ്ടില രാഷ്ട്രീയവും അപ്രസക്തമാവുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്തുവാൻ കഴിയുന്നതാണ്. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.